ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇന്ന് വന്ന ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
തെങ്ങുകളെ കുറിച്ച് പറയുമ്പോഴേ എപ്പോഴും നമ്മുടെ തെങ്ങുകളെല്ലാം ഇത് കണ്ടോ, തെങ്ങുകൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് കണ്ടോ, തെങ്ങുകളൊക്കെ പലതും മറിഞ്ഞു വീണ് നിൽക്കുന്നത്. നല്ല കായാ കേട്ടോ തെങ്ങിലൊക്കെ. തെങ്ങുകളെ കുറിച്ച് പറയുമ്പോഴേ എപ്പോഴും നമ്മുടെ തെങ്ങുകളെല്ലാം നല്ല, അതായത് ഇവിടെ എനിക്ക് തോന്നുന്നു കടലിൻ്റെ കരയിൽ നിൽക്കുന്നതുകൊണ്ടാണ് കൂടുതലും ഈ തെങ്ങുകളെ ഈ കായുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോട്ടയം ജില്ലയിലാകട്ടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉള്ള ഏരിയകളിലൊക്കെ ഈ തെങ്ങുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേടായി പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ കുറവാണ്. അതിൻ്റെ ചോട്ടി ഉപ്പിട്ടാലും നമ്മളെ തെങ്ങുകൾ കേടാകത്തില്ലെന്നാണ് പഴയ കാരണവന്മാർ പറയുന്നത് കേട്ടോ. അപ്പം അത് നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഇത് കണ്ടോ, ഈ തെങ്ങുകളൊക്കെ ശരിക്കും നല്ല കായ. അപ്പുറത്ത് കടലാണ് കേട്ടോ. ആ സൈക്കിളിലൊരു പയ്യൻ കാണുന്നുണ്ടോ, അവിടെ കടലാണ്. ഇത് കണ്ടോ, ഇതെല്ലാം തെങ്ങുകളാണ്. ഇതുണ്ടോ ഒരു കണ്ടൽക്കാട് പോലെയുള്ള ഒരു ചെറിയ ദ്വീപ് പോലെ, ഒരു ചെറിയ തുരുത്ത് പോലെയായി പൂവാറ്. ശരിക്കും ഞാൻ ഈ പൂവാറിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഉള്ളിലേട്ട് കയറി ഇതെല്ലാം കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട് പാറശാലയിലാണ്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഈ പൂവാറിൻ്റെ ഭംഗി ആസ്വദിക്കുന്ന ഇപ്പോഴാണ്. അതായത് പണ്ട് ആൾക്കാർ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. പക്ഷേ എങ്കിലും നമ്മളെപ്പോഴും ഇതിൻ്റെ പാലത്തിൽ കൂടെ പോകുന്നതല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്കൊരു അതൊരു ഭാഗ്യം കിട്ടിയത് വലിയ കാര്യമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു. അതായത് ഒരു കുഞ്ഞു ബോട്ടെടുത്തു, നമ്മൾ ആ ബോട്ടിൽ നിന്നും കൊണ്ട് ഇതെല്ലാം വീഡിയോ വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, നല്ല ഇതാ. അതായത് ഒരു സിനിമ കണ്ട ഒരു ഭംഗിയാണ്, ഒരു സിനിമയുടെ തന്നെ ഒരു മൂഡാണ് ശരിക്കും പറഞ്ഞാൽ ഈ തെങ്ങുകൾ കാണുമ്പം. നമുക്കൊരു മനസ്സിനകത്തൊരു പ്രത്യേക ഒരു കുളിർമയില്ലേ, അത് നമുക്കെന്തായാലും കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു സുഖം കിട്ടുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിന് ഇങ്ങനെ ഒരു പ്രത്യേകത നമുക്ക് കിട്ടിയതിന് ദൈവം തമ്പുരാനോട് നന്ദി പറയുക. കണ്ടോ, നമുക്ക് ഈ പ്രപഞ്ചം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത്രയും തെങ്ങുകൾ, തെങ്ങിനെക്കുറിച്ചുള്ള ഒരു വർണ്ണ പകിട്ടമായ ഒരു കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയതിന് ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണത്. ഇതുണ്ടോ, ഒരു സൈസ് പൂക്കളൊക്കെ അതിനകത്തുണ്ട് കണ്ടോ. പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ. കണ്ടോ, തെങ്ങുകളെല്ലാം വളരെ മനോഹരമായിട്ടാണ് കണ്ടോ തെങ്ങുകൾ നിൽക്കുന്ന കണ്ടോ, വളരെ ഭംഗി. ഈ തെങ്ങ് കണ്ടോ, കായലിനകത്ത് തെങ്ങ് ഇപ്പോണ്ട് കണ്ടോ. ഇത് വെള്ളത്തിനകത്ത് നിൽക്കുന്ന തെങ്ങാ, നോക്കിക്കേ.
ഈ തെങ്ങിനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയുമ്പം, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന തെങ്ങിനെ ഉദ്ദേശിച്ച് മാത്രമായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ശ്രീലങ്കയിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ തേങ്ങ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഇല്ല, എങ്കിൽ പോലും അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കർഷകരെല്ലാം തെങ്ങ് കൃഷിയിലേക്ക് പോയതും ആ കാലഘട്ടത്തിൽ കേട്ടോ. ഒരു നൂറ് വർഷം നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് പറയണേ. അപ്പം ആ തെങ്ങുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ കേരളത്തിൽ അന്ന് ഓർക്കുന്നുണ്ടോ? ചകിരി, അതായത് തൊണ്ട്, ആലപ്പുഴയിലൊക്കെ തൊണ്ട് തല്ലുന്നതും ആ മറ്റേ തൊണ്ട് ഇത്, അതായത് ചിറയൻകീഴ് മുതൽ അക്കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതായത് ചിറയൻകീഴ് മുതൽ ആ അങ്ങോട്ടാണ് കൂടുതൽ കായലും കടലുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഈ തൊണ്ട് വെള്ളത്തിലിട്ട് ചീയിച്ചെടുക്കണം. അപ്പം അങ്ങനെ ചീയിച്ചെടുക്കുന്ന സമയത്ത് കിട്ടുന്ന അതാണ് അവർ തല്ലി എടുത്തോണ്ടിരുന്നത് അന്നത്തെ കാലത്ത്. ഓർക്കുന്നുണ്ടോ? നമുക്ക് പലർക്കും അറിയാം. പക്ഷെ ഇന്നൊക്കെ അതൊക്കെ അന്യം നിന്ന് പോയിട്ടുണ്ട്. ഇന്നൊക്കെ വളരെ വിരലിലെണ്ണാമെന്നുള്ള വ്യവസ്ഥയിലാണിപ്പം ഇത് കയറ് കയറിൻ്റെ തൊഴിലാളികൾ അങ്ങനെ അതെല്ലാം ഇപ്പം അന്യം നിന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടെയാണ് പോണത്. നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ അന്നത്തെ തൊഴിൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്, സി മറ്റേ ചുടുകട്ട, പിന്നെ കയറ്, കൂടാതെ നമ്മളെ എന്താ പറയണേ റബ്ബറിൻ്റെ വന്നു കഴിക്കുന്നതിന് മുമ്പ് മറ്റേ ചവിട്ടി കയറ് മേഖല, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഞങ്ങൾക്ക് കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം നമുക്ക് വിരലിലെണ്ണാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഈ പൂവാറിൽ ഞാനിപ്പോൾ വന്നപ്പോൾ ഈ തെങ്ങുകളൊക്കെ കണ്ടപ്പം എനിക്കങ്ങ് ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നിയോണ്ടാ കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് തന്നെ വെച്ചത്. ഇപ്പം കയർ മേഖലയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, വളരെ പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലില്ല ഇപ്പം. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കയറ് കൊണ്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കയറുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവരുടെ ഇതുണ്ട് വെള്ളത്തിനകത്ത് നിൽക്കുന്നുണ്ടോ തെങ്ങുകൾ, ഇതുണ്ട് അതിൻ്റെ ചുവടാണ്, തെങ്ങിൻ്റെ ചുവടാണ് ഈ വെള്ളത്തിൽ കാണുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് കണ്ടോ. ഇപ്പം ഞാൻ ചുടുകട്ടയുടെ കാര്യം പറഞ്ഞുള്ളൂ കണ്ടോ, അപ്പുറത്തെ ഒരു ചുടുകട്ടയുടെ മതിലാണ് ആ കാണുന്നത്. അപ്പം നമ്മ ഇത് ഇത് ചെറിയ ഒരു എന്താ പറയണേ, വെള്ളം കയറി വന്ന് കിടക്കുന്ന കേട്ടോ. അല്ലാണ്ട് ഇത് മഴ, എനിക്കൊന്ന് നല്ല മഴയത്തൊക്കെ കയറി വന്ന വെള്ളമായിരിക്കാം. ഇത് കണ്ടോ, പൂവരശൊക്കെ ഇതിനകത്ത് ഇപ്പുണ്ട്. ഇങ്ങനെയുള്ള പല ഐറ്റം ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ തെങ്ങിനെക്കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടത് നിങ്ങൾ മറ്റു രീതിയിൽ എടുക്കരുത് കേട്ടോ. എന്നാന്നറിയാം, നമ്മുടെ തെങ്ങുകളൊക്കെ അത് മാത്രമല്ല ഈ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ തെങ്ങുകൾ ഇത്രയും കായ്ച്ചിരിക്കണ കാണുന്ന ഞാൻ ഇവിടെ മാത്രമേ ഉള്ളൂ. അതായത് പല സ്ഥലത്തും തെങ്ങ് തേങ്ങയുടെയൊക്കെ ഇത് കുറവായിരുന്നു. ഇതുണ്ട്, ഇതൊരു ഒരു മുസ്ലിം പള്ളിയാണ്.
അത് കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നതായിരിക്കാം. ആ അതെന്തെങ്കിലും ആകട്ടെ, നമ്മൾ അത് മൈൻഡ് ചെയ്യണ്ട. കണ്ടോ, നല്ല ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് പോകാം. ഇതണ്ട ഈ ഈ ഈ ആറിനകത്ത് കണ്ട പൂവരശിങ്ങ് ഇറങ്ങി നിൽക്കുക. അപ്പം ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് ഇത് പോകുന്നത്. അതായത് നമ്മളിത് ഈ ഒരു നല്ലൊരു രസമാണ് കേട്ടോ കാണാൻ. പ്രത്യേകിച്ച് ഈ കുഞ്ഞു ബോട്ടിലൊക്കെ പോകുമ്പം ഇതിൻ്റെയൊക്കെ ഒരു രസം നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യും. ഓക്കെ, ശരി എന്നാൽ, thank you കേട്ടോ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.